മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പദ്ധതി വികസന സെമിനാറും പ്രതിഭാ സംഗമവും നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വിനു ബി ജോൺ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ഉഷ രാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തുളസിദാസ്, ജാൻസി ടോജോ, മെമ്പർമാരായ സന്തോഷ് കുമാർ എം എൻ, പ്രസീത സജീവ്, നിർമ്മല ദിവാകരൻ, ലിസി George, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Sabu Augustine, secretary Sreekumar S Kaimal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി സാമവേദ ആചാര്യൻ ഡോക്ടർ ശിവകരൻ നമ്പൂതിരി, വനമിത്ര അവാർഡ് ജേതാവും സാഹിത്യകാരനും കാനന ക്ഷേത്രത്തിന്റെ ഉടമയുമായ അനിയൻ തലയാറ്റുംപിള്ളി, ടെറി ഈഗിൾട്ടൺ എന്ന പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സമദർശന സാഹിത്യ പുരസ്കാരം നേടിയ doctor Thomas Kariya, N A B H അംഗീകാരം ലഭിച്ച ആണ്ടൂർ ആയുർവേദ dispensary medical officer doctor Suja Sebastian, ഭിന്നശേഷിക്കാരനായ മികച്ച ജീവനക്കാരനുള്ള സാമൂഹ്യ നീതി വകുപ്പിന്റെ അംഗീകാരം ലഭിച്ച മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് senior clerk Pramod P A, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അക്ഷരശ്ലോകത്തിന് എ ഗ്രേഡ് കരസ്ഥമാക്കിയ മാസ്റ്റർ ദേവകൃഷ്ണ, ബാഡ്മിന്റണിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ചോയ് സിജോ, M G university M S C മാത്തമാറ്റിക്സിൽ first rank കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി പി ആർ എന്നിവരെ ആദരിച്ചു.